നമസ്കാരം. ഉദയ്പൂരിൽ സഹപാഠിയുടെ കുത്തേറ്റ് ചികിത്സയിലായിരുന്ന പതിനഞ്ചുകാരൻ മരിച്ചു. നാല് ദിവസമായി ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലായിരുന്ന വിദ്യാർത്ഥി ദേവരാജാണ് മരണത്തിന് കീഴടങ്ങിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഇന്ന് സംസ്കരിക്കും. അതേസമയം സംഭവം സാമുദായിക വിഷയമായി മാറിയതോടെ ഉദയ്പൂരിൽ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയതായും ഇൻസ്പെക്ടർ ജനറൽ അജയ്പാൽ ലംബ പറഞ്ഞിരുന്നു. ആശുപത്രികളിലും സംഭവത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളുടെ പ്രദേശങ്ങളിലും കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട് പോലീസ്. പ്രതിഷേധക്കാർ ചിലയിടങ്ങളിൽ കാറുകളും കടകളും കത്തിച്ചതോടെയാണ് സുരക്ഷ ഏർപ്പെടുത്താൻ തീരുമാനമായത്. സ്കൂളുകളും അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. മൊബൈൽ ഇന്റർനെറ്റ് സംവിധാനങ്ങളും നിർത്തിവച്ചിട്ടുണ്ട്. ദേവരാജിന്റെ കുടുംബത്തിന് അൻപത്തൊന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് Udaipur M L A Tarachand Jain പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച സ്കൂളിന് സമീപമുണ്ടായ തർക്കത്തിനിടെയാണ് ആക്രമണം ഉണ്ടായത്. കുത്തിയ വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് പിതാവിനെയും അറസ്റ്റ് ചെയ്തിരുന്നു.